ചെങ്ങായിമാരാ, ഇത് കണ്ടങ്ങള് നാണിയാക്കാൻ്റെ കണ്ടുപിടുത്തങ്ങളാണ്. ഇതൊന്നുമല്ലട്ടാ നാണിയാക്ക നമുക്ക് കാണിച്ചെന്ന്. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടുക്കണ. ഇത് ശരിക്കും മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്നെ ഒന്ന് വിലയിരുത്തി. ഈ നാണിയാക്ക ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളട്ടാ. വെറും വയറിങ് ജോലി ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതമായിട്ട് തോന്നി. നിങ്ങളൊന്ന് കണ്ടിട്ടൊന്ന് വിലയിരുത്തി ഇങ്ങോട്ട് പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്ക്. ഇദ്ദേഹത്തെ പുറം ലോകത്ത് അറിയിക്കണം.
ഇത് ടാങ്കാണ്.
ആ
ഈ ടാങ്കിന്റെ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇതൊരു ഫൈബറിൻ്റെ സാധനമാണ്.
ആ
ആ ഫൈബറിൻ്റെ ഉള്ളിൽ കൂടെ ആ മറ്റേ അക്വേറിയത്തിൽ മോട്ടർ ഇട്ട് നേരെ പൈപ്പ് ഇങ്ങോട്ട് മേലക്കുണ്ട്.
ആ
അപ്പോൾ ആ ഇത് കിണർ കുത്തുമ്പോൾ അതിൽ കൂടെ ആ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇതിൽ കൂടെ ചാടും.
ആ അതെ അതെ.
അപ്പോൾ ഈ വീലിങ്ങനെ കറങ്ങും.
ഈ വെയിലല്ലേ?
ആ വെള്ളം ലൈറ്റ് ഞാൻ പിന്നെ സെപ്പറേറ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ട് കൊടുത്തു.
അതല്ല, അതാണ് ലൈറ്റ് എത്തുന്നുണ്ട്. കൊടുത്ത അയിമ കൊടുത്ത വെള്ളം ഇങ്ങനെ കറങ്ങി വരികയാണല്ലേ?
ആ അല്ല, ലൈറ്റ് അതായിട്ട് ബന്ധമില്ല.
ആ ആ വെള്ളം തന്നെ അതിൽ കിടന്നുങ്ങാണ്ട് കളിക്കൂല.
അതിങ്ങനെ അതാണ്.
അക്വേറിയത്തിലുള്ള മാതിരി. ആ അതെ.
അപ്പോൾ ഞാനൊക്കെ നിങ്ങൾ ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ ഇവിടുത്തെ ഇതെന്താ എന്തൊക്കെ പറഞ്ഞു കൊടുത്താളി നമ്മുടെ പ്രേക്ഷകർക്ക്, എവിടെ എങ്ങനെയാണ് വന്നാൽ കാണാൻ പറ്റുക.
ആ മലപ്പുറം ജില്ലയിലെ കോഡൂർ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന താണിക്കൽ അങ്ങാടിയിൽ വന്നിട്ട് പിന്നെ അവിടെ അന്വേഷിച്ചാൽ മതി.
ആ ഇവിടെ അന്വേഷിച്ചാൽ മതി.
അതെ.
വേറെ നാണിയാക്കാൻ്റെ വീട്.
നാണിയക്കാരോ? നിങ്ങളെ പേരെന്തേനി?
സീതലവിയാണ്, സീതലവി എന്നാണ് എൻ്റെ പേര്.
സേതൽവി. നിങ്ങൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മകനും ഞാനും പിന്നെ ഭാര്യയും പിന്നെ മക്കളൊക്കെ കല്യാണം ചെയ്ത് അയച്ചത്.
ഭാര്യനുള്ളു. ആ രണ്ട് പെൺകുട്ടികളല്ലേ?
ആ
പിന്നെ നിങ്ങൾ എന്താ ഇലക്ട്രീഷ്യൻ്റെ പണി ഉണ്ടല്ലേ?
ഇലക്ട്രീഷ്യൻ പണി എടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ പോയാലും ചെയ്യുന്ന പരിപാടിക്ക്?
ഇപ്പം ഞാൻ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഭാരിച്ച പണിയാൻ പറ്റില്ല.
ആ
വയറ് വലിച്ചെടുക്കാനും സ്വിച്ച് ബോർഡ് അങ്ങനെ.
ആ 5 പ്ലസ് കഴിഞ്ഞല്ലേ? അതെ അതെ.
അപ്പോൾ നമുക്കിത് പുറലോകത്ത് എത്തണം. നിങ്ങളിപ്പോൾ ഈ ബാങ്ക് ഇവിടെ ഇങ്ങനെ അടിഞ്ഞു നിന്നോണ്ട് കാര്യമില്ല. ഇത് പുറലോകത്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇത് ഒരു മാതൃക വീഡിയോ ആവുള്ളൂ. വേണ്ടേ?
ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഇത് വേണ്ടി വരും ഇത് സാധനം.
ആ
അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാനുണ്ടെങ്കിൽ കയ്യണെങ്കിൽ കഴിയണ മാതിരി ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ പല ആളുകൾ വിളിക്കും.
അതെ.
നിങ്ങൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നൊക്കെ
അടുത്ത മഴ പെയ്യുമ്പോൾ വീടുമ്പോ ഇങ്ങനെ വരുന്ന വെള്ളം ആ പൈപ്പിക്ക് ചാടിയിട്ട് ആ പൈപ്പിൽ നിന്ന് ഇതിലേക്ക് വരും.
ആ
ആ
ഇതിൽ വന്നിട്ട് ആ വീലിനെ കറക്കുമ്പോൾ ഈ വീല് കറങ്ങും. ഈ വീല് കറങ്ങുമ്പോൾ ഇതിൻ്റെ താഴെ ഒരു ഡൈനാമുണ്ട്.
തുറക്കും. ആ
എന്നാ ഉണ്ട്. ആ അതിനാണ് ഈ ലൈറ്റ് കത്തല് കത്തില്ല.
ആ അപ്പോൾ ഈ ലൈറ്റ് കത്തും. അതായത് ഈ ഒരു റിമ്മ് ഒരു റൗണ്ട് കറങ്ങുമ്പോൾ ഡൈനാമോ 60 റൗണ്ട് കറങ്ങും.
ആ
60 റൗണ്ട് ഇറങ്ങൂല.
ആ കാരണം ഇത് വലിയതോ ചെറിയതോ ആയതുകൊണ്ട് അങ്ങനെ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉല്ലാസം വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ്.
ഒഴിച്ച് വെച്ചാണല്ലേ?
ആ ഒറ്റടിക്കാ കിട്ടണേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം പാർന്നാലേ കിട്ടുള്ളൂ.
അപ്പോൾ കറണ്ട് വേണ്ട.
ആ
ആ ആ അതാണ് സംഭവം അല്ലേ?
കണ്ടിട്ടാ കറണ്ട് കണ്ടില്ല, ഈ ലൈറ്റ് കത്തുന്നതാ.
ആയോ?
ആ റെഡി റെഡി.
ആ തുറന്നോളി.
ഇത് കണ്ടില്ല, ലൈറ്റ് കത്തുന്നില്ല.
ആ അതാണ് സംഭവം അല്ലേ?
ആ ഈ ഇറത്തുനിന്ന് വരുന്ന വെള്ളം ചാടുന്നതനുസരിച്ചാണ് ഈ വീല് കറങ്ങുന്നതനുസരിച്ചാണ് ഈ ലൈറ്റ് കത്തുന്നത്.
ഇതാണ്
കണ്ടില്ല എങ്ങനെയുണ്ട്?
ഇത് വെള്ളം കഴിഞ്ഞു തുടങ്ങിയതാണ്.
ആ ഇത് വെള്ളത്തിന്റെ പവർ അനുസരിച്ചാണ്.
വെള്ളം ഇപ്പൊ തോനുണ്ടെങ്കിൽ അയക്കുന്ന ചാടണമൊന്നുമില്ല, ഫുള്ളായിട്ട് വന്നാൽ മതി.
ആ
അപ്പൊ ഇതിന്റെ ചുരുക്കം ഒന്ന് പറഞ്ഞിട്ടാണ്, പുറത്തുനിന്ന് മഴ വെള്ളമേറ്റ് കറണ്ട് ഇല്ലാതെ ലൈറ്റ് കത്തിക്കുക, അതല്ലേ ഇതിന്റെ ആ
അതായത് മഴ ഉണ്ടാവുമ്പോൾ അതിക്ക് വെള്ളം ചാടിച്ചാൽ നമുക്ക് ഈ പിന്നെ ജലചക്രത്തെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഡൈനാമോ വർക്ക് ചെയ്തിട്ട് ആ
ഡൈനാമോ വർക്ക് ചെയ്യില്ല. ഇതിലിപ്പോ എന്തൊക്കെയുള്ളത്? ഡൈനാമോ, ആ
ഒരു ഡൈനാമ്, ഒരു ബൈക്കിൻ്റെ റിമ്മ്, പിന്നെ ചെടിച്ചട്ടിക്ക് ചെടി വെക്കുന്ന സാധനമാണ്.
ആ ആ
ആണല്ലേ?
അതെ. ആ പിന്നെ
ഇതിപ്പോ നിങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഓർഡർ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ നിർമ്മിച്ചു കൊടുക്കും അങ്ങനെ അതെന്ന് പറഞ്ഞാലേ നമ്മുടെ പ്രേക്ഷകർക്ക്
ഇതിപ്പോ
ഇത് പെരിയിലൊക്കെ
ഇതിങ്ങനെ ആളുകൾക്ക് നിർമ്മിക്കാൻ
വീട്ടിലൊക്കെ അങ്ങനെ വെള്ളം കിട്ടുന്നിടത്താണെങ്കിൽ ഇതേമാതിരി പഴയ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യേണ്ടി വരും.
കണ്ടില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ സംഭവം?
മായാജാലമല്ല കേട്ടോ, മന്ത്രമല്ല മായാജാലമല്ല.
ആ കണ്ടില്ലേ? ആണേക്കാ അങ്ങോട്ട് വരികളെ. ഇത് ഉണ്ടാക്കാൻ എത്ര ടൈം പിടിച്ചത്?
ഇത് ഞാനതിനെ കണ്ടിന്യൂ ആയിട്ട് എടുക്കണ്ടല്ല, ഒരു ബക്കറ്റ്, അതിന് കൂടുതൽ ഇതൊന്നും വേണ്ട. ഒരു പോയ ഒരു ആ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറോട് സംഗതി ഉണ്ടാക്കാം. ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റ്, ഒരു പിന്നെ ഗ്യാസ് വെൽഡിൻ്റെ നോട്ടിൻ്റെ ഇത്, പിന്നെ ഈ മൊബൈലിൻ്റെ ഈ സാധനത്തിൻ്റെ ഇവിടെയുള്ള ഈ സാധനം ഉണ്ടല്ലോ, ആ മറ്റേ സ്റ്റാൻഡ് 3 കാലുള്ള സ്റ്റാൻഡില്ലേ, അതിൻ്റെ അകത്ത് ഇത് അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ മൊബൈലിൻ്റെ ആ ഇത് അല്ല, പിന്നെ ഇതിപ്പോൾ നമ്മള് എന്താണ് കറണ്ടിനത് വർക്കിങ് ചെയ്യുന്നത്?
ഇത് 12 വോൾട്ടില്ല, 12.
12 വോൾട്ടില്ലേ? 12 വോൾട്ടില്ലേ?
ഒന്നാമത് നമുക്ക് ഇവിടെ അത്രേ പറ്റുള്ളൂ. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴും കറണ്ടിൻ്റെ കളി അല്ലാതെ
പറ്റുള്ളൂ.
ഇതെങ്ങനെ പെരിയിലൊക്കെ സെറ്റ് ചെയ്യലാ?
അവർ പെരയിൽ സെറ്റ് ചെയ്യാ.
ഡാമേജ് സെറ്റ്.
ചില വീടിൽ നല്ല നമ്മൾ വർക്കിന് പോകുമ്പോൾ ചില സ്ഥലം വീട് കണ്ടാലേ
ആ അതെ അതെ,
ആ
ഡൈനിങ് ഹാളിലുണ്ടാവും ഒരു എൻ്റെ മുന്നിൽ തള്ളിക്കെട്ടിട്ട് ഒരു ഗ്ലാസിൻ്റെ കൂട്, ആ ഗ്ലാസിൻ്റെ കൂടുതലൊക്കെ വെച്ചാൽ
ഓക്കെ.
ആണേക്കാ ഇതെന്താ സംഭവം?
ആ ഇത് അത് ഒരു കൈയില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ നമ്മളെ കയ്യിന് എന്തെങ്കിലും പരിക്ക് പറ്റി, അല്ലെങ്കിൽ മുറി പറ്റി, അല്ലെങ്കിൽ കൈ ഒടിഞ്ഞോ, അപ്പോൾ നമ്മൾ മൂത്രം ഒഴിച്ചാൽ വൃത്തിയാക്കാനും പിന്നെ ബാത്റൂമിൽ പോയാലും കക്കൂസ് പോയാലും ഇതിനെ ആ ബുദ്ധിമുട്ടുണ്ടാവും.
വെള്ളം ഇങ്ങനെ ആ മൂത്രമൊഴിക്കാനാ ബുദ്ധിമുട്ടുണ്ടോ? അതെ. ആ എന്താ
അപ്പോൾ ഒരു കൈ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്യാം. കാരണം ഇതിങ്ങനെ താത്തി കൊടുത്താൽ ഇപ്പം നമ്മൾ സാധാ ക്ലോസറ്റിലാണ് ഇരിക്കണമെങ്കിൽ താത്തി കൊടുത്തിട്ട് ആ ഒരു കൈയായിട്ട് ഉപയോഗം നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെയൊക്കെ വെക്കത് ഇങ്ങനെ സംവിധാനം ചെയ്താൽ ഇങ്ങനെ ചെയ്യാം.
ശരിയല്ലേ? അതെ അതെ അതെ. ആ ഒരു കൈയേറ്റ് പോയാൽ നടക്കും, അതാ നിങ്ങൾ പറയണല്ലേ? ആ അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ. ആ അതെ അതെ, അത് സിസ്റ്റം ആണല്ലേ?
ഇനിയിപ്പോൾ ഇത് സാധാ ക്ലോസറ്റുമ്പോൾ കഴിച്ചാൽ പിന്നെ ഇനി യൂറോപ്പിന് വേണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ ഒറ്റ കൈ
ആ
ആ അപ്പോൾ അത് യൂറോപ്പിലാണല്ലോ.
കൊണ്ടിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ആ അത്രണ്ട് പോയിച്ചിട്ടോ ഒറ്റ കൈ ഒറ്റ പോയാ.
ആ ഒറ്റ കൈയായിട്ട് നമ്മളെ സംഗതികളൊക്കെ ചെയ്യാൻ പറ്റും.
ആ ഇങ്ങനെയൊക്കെയാണ് സംഭവം അല്ലേ?
അങ്ങനെയാണ്.
ഇതൊരു നല്ലൊരു പരിപാടി അല്ലേ
ഇത് ഞാൻ ഇവിടെ ഇതിന് മുമ്പ് ഒരാൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുട്ടി? ഇത് നിങ്ങൾ ആരും പറഞ്ഞുണ്ടാക്കി കൊടുക്കൂല?
ആ
ഉണ്ടാക്കി കൊടുത്ത് സിമ്പിൾ ആണല്ലേ? അതിനധികം സാധനങ്ങളൊന്നും വേണ്ട.
നിങ്ങളവിടെ അത് ചോദിച്ചാൽ നിങ്ങൾ മുന്നേ അവിടെ
ഇതിലെന്തൊക്കെയുണ്ട്?
ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ അതിന് അടിയിൽ വെച്ചിട്ടുണ്ട് ഒരു ഫാനിൻ്റെ മോട്ടറിൻ്റെ കവറാണ്.
ആ പിന്നെ PVC അല്ലേ?
പിന്നെ 3/4 GI pipe അത്
ആ
നിങ്ങളിപ്പോൾ ആർക്കാ ഉണ്ടാക്കി കൊടുത്തില്ല? ആർക്കുണ്ടാ? എവിടെയാണ് കൂട്ടുകാരെങ്കിലേ?
അത് എൻ്റെ അപ്പാൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ കൈ കേടുന്നു. അപ്പോൾ അയാളെ ഭാര്യ ഉണ്ടായിരുന്നില്ല, ഭാര്യ മരിച്ച് പ്രായമായിരുന്നു.
ആ അതെ. ആ ആ
പ്രായമാണ്.
അപ്പോൾ മക്കളൊക്കെ ഗൾഫിൽ, നാമക്കളൊക്കെ.
ആ
അപ്പോൾ ഞാൻ അയാളെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഇതാണ്.
നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താ?
ആ, അത് ഞാൻ എൻ്റെ വകയായിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അയാളത് സുഖമായതിന് ശേഷം നാണേജ് കൊണ്ടുപോയിക്കോ പറഞ്ഞു, ഞങ്ങൾ കൊടുന്നു. പിന്നെ അയാൾ എന്നോട് പറഞ്ഞു, നാണേ ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല കേട്ടോ അയാൾ. പിന്നെ എപ്പോൾ അയാൾ സന്ദർശിക്കുകയാണെന്ന് വെച്ചാലും അപ്പം പറയാം.
ഇത്ര ഉപകാരമായിരിക്കല്ലേ?
അപ്പൊ നമ്മളെ അപ്പൊ ഈ നാണിയൊക്കെ ഞങ്ങൾ കണ്ടപ്പോ നാണിയക്കാന്റെ വീട് ചോദിച്ചപ്പോ നാണിയക്കാന്റെ വീട് ഇതാണ് എന്താ?
ആൾക്കാർ എന്താ പറഞ്ഞത്?
അപ്പൊ കണ്ട് വന്നാണ്. അപ്പൊ ഈ നാണിയക്ക നിങ്ങൾ പേര് വന്നേ?
പേര്
അത് വീട്ടിൽ ഓമന പേര് വിളിക്കും.
വിളിച്ചതാ.
അങ്ങനെ വാപ്പ വിളിച്ചാ.
നിങ്ങളെ പേരെന്തേനെ പറഞ്ഞില്ല?
ചെയ്തല്ലേ.
സെതിൽവേനെ ഒറിജിനൽ പേര്.
ഇത് നമ്മളെ ഒരു 10-25 മുന്നേ കൊല്ലം മുന്നേ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ ഉപ്പമാരൊക്കെ ഉപയോഗിച്ചിന് ഏത്തക്കൊട്ട. എൻ്റെ വീട്ടിലുണ്ട് ഇട്ടത് സാധനം ഏത്തക്കൊട്ട. നമ്മളിപ്പൊക്കെ അന്ന് കൃഷി നടത്തി ഉള്ളതാണ്. അപ്പൊ നമ്മൾ ആ കണ്ട പരിചയത്തിന് നമ്മൾ മുപ്പരോട് ചോദിക്കാത്ത എനിക്കത് മനസ്സിലായി.
ഈ കൃഷിക്കാർക്ക് കൂടുതൽ അറിയുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാതെ ചിലർക്ക് എല്ലാവർക്കും അറിഞ്ഞോളന്നില്ല.
അറിയില്ല. കാരണം 80-ന്റെ മുമ്പാണ് ഇത് ഉണ്ടായിരുന്നത്.
സംവിധാനം.
ആ, 1980-ന്റെ മുമ്പ്. അന്ന് അതിന്റെ അടുക്ക് അന്ന് 80 ആവുമ്പോ തന്നെ കുറച്ചൊക്കെ കുറഞ്ഞിരുന്നു. കാരണം മണ്ണെണ്ണ മോട്ടോർ ഇറങ്ങിയിരുന്നു. കറണ്ട് ഇല്ലെങ്കിൽ മണ്ണെണ്ണ മോട്ടോർ ഇറങ്ങി.
അതെ അതെ.
എന്നാലും ഏറെക്കുറെ ചില ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
തേങ്ങലർജി ഇത് തേങ്ങ പരിപാടിയാണ്.
തേങ്ങ തേങ്ങന്നല്ലേ പറയല്ലേ?
ഇതിങ്ങനെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഇതാ ഈ കാലിതാ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ
ഇത് ഇപ്പത്തെ കുട്ടികൾക്ക് കേട്ടാ, ഇപ്പത്തെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇപ്പത്തെ ഈ കൾച്ചറിൽ ആർക്കും ഇത് അറിയില്ല. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് കാല് ഇതിങ്ങനെ വെച്ചിട്ട് കാല് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ആ തേങ്ങലാണ്.
അങ്ങനെ തേങ്ങയില്ലേ?
അങ്ങനെയാണ് ഈ സംഭവം കേട്ടോ. അങ്ങനെ തന്നെ നാണിയക്ക?
അങ്ങനെ തന്നെയാണ്.
നാണിയക്ക.
അതായത് രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടാണ് കൃഷി സ്ഥലത്ത്
തേങ്ങ പോവും.
നിങ്ങളൊക്കെ ചെയ്തിട്ടില്ലല്ലേ?
ഞാനില്ല, നമുക്ക്
നിങ്ങളില്ല?
ഇല്ല.
കണ്ടീനില്ല?
അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവര് സുബയ്യാകുമ്പോൾ ഉറങ്ങൂല. അത്
ഇതിനൊരു പ്രത്യേകിച്ച് സൗണ്ടും ഉണ്ടാവും. ക്രീ ക്രീ എന്ന് ഒരു സൗണ്ട് ഉണ്ടാവില്ല ഇതിനുള്ള ആ ഒരു ഇതിന്റെ അല്ലേ? ആ ഒരു സൗണ്ടും കേൾക്കാം. അതാണ് സാധനം കേട്ടോ. ശരിക്കും കണ്ടോളി. ഇനി നിങ്ങൾക്ക് കാണുന്ന നാണയക്കാരൻ നമ്പർ കൊടുക്കണ്ട കേട്ടോ.
നമ്മളെ നാണിയാക്കാന്റെ.
നാണയക്കാരൻ നമ്പർ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ
ഇത് എത്ര കാലം നിങ്ങൾ ഉണ്ടാക്കിയിട്ട്?
ഇത് എന്റെ മകനെ LP school പഠിക്കുമ്പോ ഒരു ദിവസം വന്നു ചോദിച്ചു, എന്താണപ്പ ഈ ഏത്തക്കൊട്ടാർന്ന സാധനം? അപ്പൊ ഞാൻ പിന്നെ ആരെന്നോട് ഇത് ചോദിച്ചു, മാഷ് ചോദിച്ചാണ്. ആ, അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവില്ല. അങ്ങനെ ഉണ്ടാക്കി ഇതിന്റെ പ്രവർത്തനം വെള്ളമൊക്കെ ഒഴിക്കണ ആ, ഉണ്ടാക്കി.
കാണിച്ചു കൊടുത്ത്. ഇങ്ങോട്ട് ഇത് കൊണ്ടുപോയാ സ്കൂളിൽ കൊണ്ടുപോയാ?
അപ്പൊ പിന്നെ പിറ്റേ ദിവസം ചെന്നപ്പോ ടീച്ചർ എന്നോട് പറഞ്ഞു, എന്റെ വീട്ടിൽ ഏത്തക്കൊട്ടുണ്ട് പറഞ്ഞു. ഇത് ഞാൻ ഉണ്ടാക്കിയ ശേഷം.
ആരെ, മോൻ പറഞ്ഞേ?
മോൻ പറഞ്ഞു. എന്നാ ഉണ്ടോ ചോദിച്ചു. ഇത് കളവറല്ലേ ചോദിച്ചു. അല്ല ഉണ്ട് പറഞ്ഞു. എന്നാ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചു. കൊണ്ടുവരാം. അപ്പൊ ഒരു സഞ്ചിയിലാക്കിയിട്ട് കൊടുത്തയച്ചു.
ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തില്ല. അപ്പൊ അങ്ങനെ ഓൽക്കൊക്കെ വലിയതായിണ്ടാവൂല.
വേറെ items ഉണ്ടല്ലേ? ഇത് കണ്ടാ?
അടുത്തെന്താ?
ഇതെന്താണ് നമ്മളെ കൈ കാളവണ്ടി.
കാളവണ്ടി,
കാളവണ്ടി. ഇതെന്താ
കാളന്റെ രണ്ട് കാള, ഒരു കാള വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കാള രണ്ട് കാള.
രണ്ട് കാള.
ഇത് കണ്ടില്ല, അതിലിട്ട് വലിച്ചതാണ്.
ഇതെങ്ങനെ ചെയ്യലേ?
രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടോ?
ഇത് പറ, ഞാനൊക്കെ പറയട്ടെ.
ഇത് പിന്നെ ഇതിന് നുകം എന്നറിയും. അല്ല, ഇതിന് നുകം എന്നറിയും.
നുകം.
ആ, നുകം. ആ, ഇതിന് പിന്നെ കൊടാണി പറയും.
അതെ.
ആ, ഇതിന് നടിരുമ്പ് പറയും ഈ കമ്പിക്ക്. പിന്നെ ഇതിന് കുറ്റിക്കാല് പറയും. ഇതിനൊക്കെ പറഞ്ഞ പേരുണ്ടായിരുന്നു, എനിക്ക് ശരിക്കും അറിയില്ല.
നല്ല ഓർമ്മയില്ലല്ലേ?
ഇതില് പഴയ കാലത്ത് പുതിയ പെണ്ണുങ്ങളൊക്കെ വന്നിന്.
ആ, പുതിയ
പഞ്ചാര ഇതിലൊക്കെ വന്ന് ആ
ഇതെങ്ങനെയാ ഇതിന്റെ ഉപയോഗം എങ്ങനെയാണ്?
ഇതില് പിന്നെ ആള് കയറാൻ ആള് കയറും, അല്ലെങ്കിൽ
ആ
ആ
തേങ്ങ അതേമാതിരി അന്നൊക്കെ ഈ ഗൂഡ്സ് വാഹനമൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ളതാണ്.
ആ
അതെ അതെ
അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ചരക്കുകൾ കയറ്റും, ആൾക്കാർ യാത്രക്ക് ഉപയോഗിച്ചിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ പറഞ്ഞ കല്യാണത്തിനൊക്കെ പുതിയ കൊണ്ട് അങ്ങനെയൊക്കെ
അതെ
ആ അതിനൊക്കെ ഉപയോഗിക്കൂല്ലേ?
ഉള്ള അത് വലിയ ആൾക്കാർക്കൊക്കെ മുതലാളിമാരോട് ഉണ്ടാവുള്ളൂ അത്.
അതെ അതെ.
ഇതെങ്ങനെയാണ് പോലെങ്ങനെയാണ്?
ഇതന്നെ ഈ രണ്ട് കാളിലൊക്കെ രണ്ട് കാള
ഇത് ഇവിടെ രണ്ട് രണ്ട് ആ ആ
ആ കാള ഇവിടെ ഉണ്ടാവൂലേ?
ആ
ആ എന്നിട്ട് ഇവിടെ ഒരാൾ കാര്യം ഇരിക്കും.
ഇരിക്കും.
കാരിക്കും.
എന്നിട്ട് കാല് ഇതിൽ കൂടെ ഇട്ടും.
എന്നിട്ട് ഇങ്ങനെ തൊഴിച്ചെടുക്കും. ഇടുവാ
ആ ആ
ഇത് ഇതിൻ്റെ ബ്രേക്കാണ്. ഇത് ചവിട്ടുമ്പോൾ ഈ മരം ഇത് വീൽമക്ക് ലോഡാവും.
ഇത് ആ അതെ അതെ ഇതടിക്കും.
ഇത് വന്ന് ലോഡാവൂല, അപ്പൊ നിക്കൂല.
ആ അപ്പം നിൽക്കും.
ഇതാണ് അതിന്റെ ഇതാണോ? ഇത് നമ്മളെ ഇതിൽ നിന്ന് വെക്കലാണ്. ഈ പേരടിയിൽ ഇങ്ങനെ കാളുണ്ട്,
ആ കാളന്റെ.
ആ ആ ആ ആ
ആ
രണ്ടര കാളൊക്കെ ഇതിൽ വെക്കും.
ഇതുണ്ടോ
അതാണ് ഈ സംഭവം കേട്ടോ.
ഇതിപ്പോ എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല, അപ്പൊ അറിയാത്തവർക്ക്
ഇപ്പൊ ഞാനൊക്കെ ഒരു സംഭവം കേട്ടോ മക്കളെ, ഇവിടെ വന്ന് കണ്ട് കണ്ടുകളി
ഇത് കാണാത്തവരൊന്ന് ഷെയർ ചെയ്ത് വെക്കിട്ടാ.
പിന്നെ ഇത് കണ്ടാ, ഇതെന്താണ് നമ്മളെ കന്നു കൂട്ടണത്.
അത് കണ്ണോട്ടണം.
പഴയ കാലത്ത് കന്നു കൂട്ടല് എനിക്കെല്ലാം ഓർമ്മ ഉണ്ട്.
അതെ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന് അതിൻ്റെ കന്നിങ്ങനെ
എൻ്റെ വീട്ടിൽ അതേമാതിരി ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഓർമ്മ വെച്ചത്.
അതിനൊക്കെ നിങ്ങൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളല്ല കേട്ടാ, പിടുത്തം വിട്ട് പോകേണ്ട ആളാണ്.
ട്ടാ വലിയൊരു ഉയർച്ചയിലെത്തേണ്ട ആളാണ് നിങ്ങള്.
നിങ്ങളെങ്ങനെ നിൽക്കുന്ന ആളല്ല, അത് ആൾക്കാർ എത്തിപ്പെടണം.
ഇതാണ് ഇത് ആളുകൾക്ക് സംഗതി എത്തിപ്പെടും. ഇതല്ല, ഇത് നമ്മളെന്താണ് കന്നു കൂട്ടുക പറയും. രണ്ട് പോത്തിനെ അപ്പുറത്ത് ഇപ്പുറത്ത് കെട്ടും.
ആ അപ്പം പുറത്ത് അത് സാധ്യത.
ആ ട്ടാ കെട്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടും. ഇങ്ങനെ ഇങ്ങനെ ഇതാണ്ടില്ലേ, ഇങ്ങനെ ഇതിട്ട് കൂട്ടലാണ്.
ആ കന്ന് അങ്ങനെ
ഇങ്ങനെ ഞാനിരുന്ന് കൂട്ടിയിരുന്നു.
ഇതാ സംഭവം. ആ അതെ അതെ.
നടക്കണതിനനുസരിച്ച് മൂലങ്ങനെ കൂട്ടാൻ.
ഇപ്പോഴല്ലേ പിന്നെ ട്രാക്ടർ അത് ഇതൊക്കെ ഇറങ്ങിയത്. പഴയ കാലത്തൊക്കെ ഈ സിസ്റ്റം തന്നെ ആയിരുന്നു.
ഒക്കെ ഞാനൊക്കെ പണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായി.
അല്ല ആണേക്കാ. അതെ, ഇത് വെള്ളം കോരുന്നേ.
അല്ല ഇതെന്താ ഇതിനാ കിണർ പെരുകൊണ്ടല്ലോ
ഇന്നിപ്പോ ആരാ വെള്ളം കോരുന്നേ? ഇന്നൊക്കെ സ്വിച്ചാണ്ട് ഇട്ട് കൊടുത്താല് കണക്ഷൻ നിങ്ങൾ വെള്ളം ചാടാണ്. നമ്മളെ അടുക്കളയിൽ ചാടാ.
ആണിയാ അടുത്ത പരിപാടി ഉണ്ടോ?
അതാടാ വെള്ളം കോര. അതാടാ ഇത്
ഇതെന്തൊക്കെ ചെയ്തത് ഇതിമല്?
അത് പിന്നെ വെള്ളം വരുന്ന ഒറ്റ സിസ്റ്റം തന്നെ.
ഇതെന്താ സാധനം? ഇത് ഇരുമ്പ?
ആ ഇതോ, ഇത് ഞാൻ ഈ ഫൈബർ ഡോറിൻ്റെ ഇത് പൊളിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് സിമെൻറ്റ് ഇറക്കിയതാണ്.
ആ പേപ്പർ കൊണ്ടല്ലേ.
ആ എന്താ കോൺക്രീറ്റാ.
ഇതാ ഇത് കോൺക്രീറ്റ് ചെയ്താ, കോൺക്രീറ്റ് ചെയ്താ. അപ്പൊ കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഇറങ്ങാനുണ്ടല്ലോ, ഉഷാറായി പൊളിച്ചടക്കി
കിണർ പെരന്റെ ഉള്ളിൽ കൊണ്ടേക്കാം. കിണർ കണ്ടോളി, ഇത് പെരന്റെ ഉള്ളിൽ സോക്കേസിൽ കുറെ കൊണ്ടേക്കാം.
കൊണ്ടേക്കാം. ഇത് കാഴ്ച അവസ്ഥ.
മദീന ഒന്ന് കൊണ്ടേക്കാം.
പിന്നെ പിന്നെ ഇത് വേറെ കുട്ടിയെ കളിച്ചുണ്ടാക്കി കൊടുത്താ.
ആ പേരക്കുട്ടിയൊക്കെ
വെള്ളം കോരാൻ. ആ ആണയൊക്കെ സംഭവം കേട്ടാ.
ആ വേറെ കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടിട്ട് എല്ലാ വേറെ കുട്ടികൾക്കും ഓരോന്നുണ്ട്.
ആണിക്കാ ഇതെന്താ സംഭവം?
ആ ഇത് കൈവണ്ടി എന്നും പറയും, റാലി വണ്ടി എന്നും പറയും.
ആ ഇത് നമ്മള് ഇവിടെ
ആ
ഇവിടെ നമ്മളെ കാലിക്കറ്റ്, കോഴിക്കോട് കാലിക്കറ്റ് മാർക്കറ്റിലുണ്ട് ഇത്.
എവിടെയും കാട്ടി ഇപ്പൊ.
ആ പിന്നെ ഇവിടെ ചില വണ്ടിക്ക് ഒരാളെന്ന് വലിക്കും, ചിലപ്പോൾ രണ്ടാളെന്ന് വലിക്കും.
ആ
തോനെ ലോഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പിന്നെ ഓട്, മരം, കല്ല്, പിന്നെ തേങ്ങ, അതുപോലെ പട്ടിക, കൗക്കൂലൊക്കെ പഴയ കാലത്ത് കൊണ്ടുപോയിരുന്ന ഇതിലാണ്.
അതെ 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 ഓക്കെ.
ആ
ഇത് രണ്ടാളിങ്ങനെ വലിക്കും. പിന്നെ കയറ്റത്തിൽ ഇറക്കത്തിലെത്തുമ്പോൾ ഇങ്ങനെ പൊക്കി പിടിക്കും.
അപ്പൊ നിക്കൂല.
അപ്പോൾ ഈ മുള ഇതിമ്മ ഇങ്ങനെ റോട്ടിൽ വരയും.
അതെ.
അപ്പോൾ അങ്ങനെ ആ സ്പീഡ് ആ നിൽക്കും.
ആ അടിയത്ത് മോളല്ലേ? ആ അപ്പൊ ഒന്ന് നിക്കൂല.
പിന്നെ ഈ മാർക്കറ്റിലൊക്കെ നമ്മൾ ഈ അരിച്ചാക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിമ കൊണ്ടുപോയാലും ഇതിമലാണ്.
ആ ആ അതെ, നമ്മള് ചിലയിടത്തൊക്കെ കോഴിക്കോടൊക്കെ കണ്ടീന്, ഇപ്പൊ അങ്ങനെ കാണില്ല.
ആ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ കൊടിഞ്ഞിന്നൊക്കെ ആൾക്കാർ അങ്ങനെ ആണ്ട് പോയിനി. മാളൊക്കെ കോഴിക്കോടാണ് ശരിക്കും പണിയുള്ളത് ആൾക്കാർക്കൊക്കെ. അന്ന് ഏറ്റിന വരെ സാധനം തീമലാണ് വെക്കല്.
എന്താ അവിടെ നിരന്ന റോഡല്ലേ ഇവിടെ.
നല്ല റോഡാണ് മാർക്കറ്റിൽ. ആ
നമ്മളിവിടെ കയറ്റിറക്കുള്ള റോഡാ.
ആ അതെ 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 അതെ
കോഴിക്കോട് ലാമ്പർട്ട് ഓട്ടോറിക്ഷ ഓടി, നമ്മളിവിടെ അങ്ങനെ ഓടാൻ പറ്റുമോ?
അല്ല ഇപ്പൊ അതൊന്നുമില്ല, പഴയ കാലങ്ങളിലാണ്.
ആ ഇപ്പല്ല.
ഇപ്പൊക്കെ ഈ വണ്ടി അത് ഇതൊക്കെ ആയിട്ട് ഇതിന്റെ മാർക്കറ്റ് പോയി.
ഗൂഡ്സ് ഇറങ്ങിയത് കൂടി
അത് കഴിഞ്ഞു നിങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ?
പരിപാടി ഇനി ഒന്ന് രണ്ട് സംഗതികളുണ്ട്. അത് പിന്നെ കുറച്ച് കഴിയും. കാരണം അത് കുറച്ച് സാധനങ്ങളൊക്കെ ഒപ്പിച്ചിട്ടൊക്കെ വേണം.
ആണല്ലേ?
ഈ ഉപകരണം എന്ന് പറഞ്ഞാൽ ഇത് കവറിങ് ബ്ലോക്ക്, കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പി അടിക്ക് കാണാതെക്കാൻ വേണ്ടിയിട്ട് കവറിങ് ബ്ലോക്ക് പറഞ്ഞാൽ സിമെൻറ്റിൻ്റെ കട്ട വെക്കലുണ്ട്.
ആ
ആ, അതാ അതാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് വയറിങ്ങേൽ പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാനും വെക്കലുണ്ട്.
നോക്കണ്ടോ?
അതിന് വേണ്ട സംവിധാനമാണ്.
അതെ,
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിന്നെ
നമ്മളതിൻ്റെ കട്ടവിടെ.
കട്ട ഉണ്ടാക്കുന്നു. ഇപ്പൊ സാധാരണ എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നതെന്താ വെച്ചാൽ ഇങ്ങനെയാണ്,
ആ, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴൊക്കെ ആ അങ്ങനെ വെക്കലാണ്.
ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് വെക്കല.
അങ്ങ ആ
ആ,
നമ്മളെങ്ങനെ വെക്കുക വെച്ചാൽ ഇങ്ങനെ വെക്കും,
ആ ആ അത് ശരി. ആ ഓക്കെ.
ഇങ്ങനെ വെച്ച് കൊടുക്കും.
അത് ഇത് അതിലേറെ സൗകര്യം ഉണ്ടല്ലേ ഇത്?
ആ അത് തന്നെ മറ്റേ ലോഡ് വെക്കണ്ടേ.
ഇത് ശരിക്കും ഈ കോൺട്രാക്ടുകാർക്കൊക്കെ നല്ലതാട്ടാ, ഈ ഇവർക്കൊക്കെ.
ആ.
ആ ഇത് മറ്റേത് ഇങ്ങനെയല്ല പൊന്തിക്കുക, നമ്മൾ ഇതിമ്മ നിന്നുകാണ്ടല്ലേ പൊന്തിക്കുക.
അതെ അതെ അതെ, പാർപ്പിടുന്ന ആൾക്കാർക്കൊക്കെ സംഗതി അങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് വെച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
ആ,
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഒരു സിമ്പിൾ അല്ലേ?
വളരെ സിമ്പിളായിട്ട് ചെയ്യാം.
ചെറിയൊരു സിമ്പിള്.
ആ, പിന്നെ ഇത് അടി കൂടുതൽ പൈപ്പൊക്കെ ഇടണമെങ്കിൽ സുഖമാണല്ലേ?
അപ്പോൾ പൈപ്പൊക്കെ ഇടാൻ സുഖമാണ്.
സുഖം. ഇതെന്താണ് സംഭവം?
ഇത് ഒരു ഞാനൊരു 5/8 കമ്പി ഇങ്ങനെ ഇതേ ആകൃതിയിൽ ബെൻഡാക്കി വെച്ച് കണ്ട് ഇവിടെ തുളയും തുളച്ചു.
ആ, ഇതാ.
ഇത് പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു എൽ ഷേപ്പിൽ ഒരു പട്ട അതിന് തുളച്ചിട്ട് കണ്ട് അതിനെ ലോഡ് ചെയ്ത് ഇവിടെ തുള കൊടുത്താണ്.
ആ, ഉണ്ടാക്കിയല്ലേ? ആ,
പിന്നെ ഇത് ഈ കമ്പി നീളം കുറക്കാൻ കാരണം എന്താ വെച്ചാൽ ഭയങ്കര വെയിറ്റ് ആക്കണം. അപ്പോൾ അതിന് ബദൽ GI pipe ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തല്ലേ?
എന്നാൽ കുറച്ച് വെയിറ്റ് കുറയും, നമ്മളിത് കൊണ്ടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട്.
വലിയ ഉപകാരമാണല്ലേ?
ആ വലിയ ഉപകാരമാണ്.
ഇതെന്താണ്?
ഇത് നമ്മളെ ചാനല്, വയറിങ് ചാനല്, അതിൻ്റെ മൂല കട്ട് ചെയ്യാനുള്ള സംവിധാനം.
ആ, വയറിങ് ചാനലല്ലേ?
ആ വയറിങ്ങിൻ്റെ
ആ, എന്ത് നമുക്ക് അതിനിട്ടണില്ല.
അനക്കെന്താ വയറിങ് ചാനല്? എനിക്കെന്താ അതിനെ പറ്റി എന്താ അറിയാം? നോക്കി കാണിച്ചു തരും.
നാണയൊക്കെ നമ്മൾ വിടൂലട്ടാ.
പറ്റൂല. ഓരോ സംഭവം പല പല ഇതുണ്ട് കേട്ടോ അവിടെ.
നാണയൊക്കെ വൈകുന്നേരം ആയാലും വിടും വിടൂല.
നമ്മൾ വിചാരിച്ചില്ല.
കുറെ ഉണ്ടെന്നാ പറയണ്ടേ. ഈ പുതിയ കണ്ടുപിടുത്തൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ വന്നും ഇവിടെ നിൽക്കേണ്ട ആളല്ലട്ടാ, അവിടെ തലപ്പത്ത് നിൽക്കുന്ന ആളാണ്.
ആ
അതെ അതെ, ഇവിടെ നിന്ന് എത്തിപ്പെടേണ്ട ആളല്ലേ നിങ്ങൾ. ആ
ഇതാ അവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്ന പരിപാടി അല്ലേ?
ആ
ആ, ഇതാണ് സംഭവം. അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റിട്ട്.
ആ ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്താൽ ചെരിവുണ്ടാവും.
ആ,
രണ്ട് ചെരി 45 ഡിഗ്രിയിൽ കട്ടാവും.
ആ,
കറക്റ്റില്ല, 45 ഡിഗ്രിയിൽ.
ആ ആ
ഞാൻ അതിൻ്റെ ഇട്ടാ കറക്റ്റാണ് കയറില്ല.
ആ കറക്റ്റാ. ഇനി ഒരു തലയും കൂടി നമ്മളെടുത്തിട്ടേ
ആ,
അതല്ലേ അങ്ങനെ ആക്കല്ലേ?
അങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് മുറിക്കാം. അപ്പോൾ പിന്നെ കിട്ടും.
അതെ
ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് തള്ളാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, കൈ പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നെട്ട് കൊടുത്തൊന്നാൽ ടൈറ്റാക്കി കൊടുത്താൽ മതി.
അതെ അതെ.
ചുമല്ലേ?
എന്നാൽ പിന്നെ അതിന് പിടിക്കണ്ട. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ, സൈറ്റിൽ ചെല്ലുമ്പോൾ എല്ലാം മാസൊക്കെ ഉണ്ടാവും.
ആ, ഇത് പോകുന്നില്ലേ?
ആ
ഏ,
കണ്ടോ, ഇപ്പൊ രണ്ട് ഭാഗം കണ്ടില്ലേ?
ഇനി ആ പിന്നെ
കണ്ടാ ഒരേ കറക്റ്റായി.
ഇനി ഞാനതിൻ്റെ ഇത് അതിൻ്റെ മൂല കറക്റ്റ് കാണിച്ചു തരാം. ഇത് വേറൊരു ഐറ്റം ആക്സോ പ്രേമ, ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ
ഇത് ഒരു ബ്ലേഡ് വേണമെന്നില്ല, അതിന് ഒരു ബ്ലേഡിൻ്റെ പൊട്ടുണ്ടായാലും മതി.
പൊട്ടുണ്ടായാലും മതിയല്ലേ?
ആ ഇതെന്തിനാ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അപ്സ്റ്റെയറിന് പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ഇറക്കുമ്പോൾ ആ തുളേൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടാവും.
ആ കമ്പി ഉണ്ടാവാ പറ്റൂല.
ആ അപ്പോൾ ഗ്രൈൻഡർ കൊണ്ടും പറ്റൂല, ആക്സോ പ്രൈം കൊണ്ടും പറ്റൂല.
അതെ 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 അതെ.
അതിന് അങ്ങനെ വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്.
ആ നിങ്ങൾ കുറയണമെങ്കിൽ പിന്നെ പൊട്ട് മതിയില്ലേ?
ആ അതെ, ഇനിയിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡാണ് പൊട്ടിയാൽ ആ പൊട്ടിട്ട് കാണും പണിയെടുക്കാം.
ആ പൊട്ടി വേണം പണിയെടുക്കല്ലേ?
ആ
ആ കഷ്ണം അതിനുള്ളിൽ ഇതാക്കിയാൽ മതി.
ആ
ഇതാണ് ഈ മൂല കട്ട് ചെയ്യാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്.
ആ അയ്യോ, അത് അതേമാതിരിയായി.
കാണിച്ചു കറക്റ്റായി.
കറക്റ്റ്
ആ
അയ്യോ, അതാണ് സംഭവം.
പിന്നെ ഈ ഇത് ഒരു തകിട് വളച്ചുണ്ടാക്കിയാണ്.
ആ
ഒരു ബോൾട്ടിന് ഒരു കട്ടിങ് ആക്സബിൾ.
സാധാ തകിടാ?
ആ ഇത് സാധാ തകിടാ, റൗണ്ട് ചെയ്താ.
തകിട് റൗണ്ട് ചെയ്താ? ആ അങ്ങോട്ട്.
എന്നിട്ട് ഇവിടെ ഒരിഞ്ച് ഒരു നൂലിൻ്റെ പട്ട എടുത്തുകൊണ്ട് ഇവിടെ ഒരു തുള ഒളിച്ചുകാണ്ട്
ആ
അടിയിലൊരു തുള ഒളിച്ച് വെന്താക്കിയാണ്ട് മുകൾ ഭാഗത്ത് ഒരു പിന്നെ ഇത് കൊള്ളുന്ന ഒരു വാസർ വെച്ച് ബെൽറ്റ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കണ്ട് ഒപ്പാക്കിയത്.
ആ ചെയ്താ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് ചെയ്യിപ്പിച്ചാവൂല?
ആ ആ ആ ആ ആ അപ്പോൾ കട്ടിങ്ങൊക്കെ ഞാൻ ഇവിടുന്ന് ചെയ്തു.
ആ ആ നിങ്ങൾ ഐഡിയ പറഞ്ഞു കൊടുത്തില്ലേ?
ആ ആ കട്ടിങ്ങൊക്കെ ഞാൻ ഇവിടുന്ന് ചെയ്ത് കൊണ്ടുപോയി. ഇതിൽ വെൽഡിങ് മാത്രം പുറത്ത്, ബാക്കിയുള്ളതൊക്കെ.
ആ ആ അതെ, ഓൽക്ക് ഐഡിയ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ചെയ്താളിന്നല്ലേ?
ആ ആ ആ
അങ്ങനെ കിട്ടിയതല്ലേ?
അപ്പൊ നമ്മള് ഈ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആയിട്ടില്ല.
ഇനിയുണ്ട്. അല്ല അതല്ലേ പറഞ്ഞേ മുപ്പരാൻ വിടൂലാറ് വൈകുന്നേരം
ഇനി ഉണ്ടാ? ഇല്ലല്ലേ? എന്നാ കറക്റ്റാ.
ഇനി
തിരക്കൂട്ടല്ലാന്ന്
നിങ്ങളടുത്തുള്ള എല്ലാ ഐറ്റംസും എടുത്തൂടി,
അനക്കാ
ആ
ഞാൻ കണ്ടിട്ട് തന്നെ പോകുള്ളൂ.
മൊയ്തീൻ തിരക്കൂട്ടാണ്
ആ
ആ
പോകണമെന്ന് ഇറങ്ങാണ്. ഓനൊരു ബൈക്ക് പോയാൽ അങ്ങനെ തന്നെ എപ്പോഴും തിരിച്ചു തരാനുള്ള ബേജാറിലാണ്. അടുത്ത എന്താണ് അനക്കാ?
ആ അടുത്തത് ഈ കോണിമ്മൽ കയറുമ്പോഴേ
ആ
ആ
കാലിൻ്റെ ഉള്ളങ്കാല് വേദന കൂടുതൽ സമയമൊക്കെ നിന്നുകൾ പണിയെടുക്കുമ്പോൾ.
അല്ലേ?
അപ്പോൾ അങ്ങനെ കൂടുതൽ അതിന് ഒരു സംവിധാനമുണ്ട്.
എന്താ സംഭവം ഒന്ന് കാണട്ടെ.
ആ ഇതാണ് ആ സംവിധാനം.
ആ സംഭവം പൊളിയാട്ടോ.
ഇതെന്താ വെച്ചാൽ അതിങ്ങനെ ഇങ്ങനെ ഇരിക്കുക.
ഇത് വാർപ്പേരൊക്കെ കാണല്ലേ മറ്റേ വലിയത് അങ്ങനത്തെ ഒരു ഐറ്റാണല്ലേ?
ആ ആ
ആ
ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മോൾക്ക് കയറുന്നുണ്ട്. അപ്പോൾ മോൾക്ക് വേണമെങ്കിൽ
ആ അപ്പോൾ ഈ ഒറ്റ ഒന്ന് സംവിധാനം കൊണ്ടിന് പറ്റൂ
ഇത് നിൽക്കാണ്ട് കാല് കയറ്റി കൊടുക്കാം. ആ
ആ
നിൽക്കാനില്ല, ലാൻഡിങ് ആയിട്ട് നിൽക്കാനില്ല.
ലാൻഡിങ് അല്ലേ? ആ സംഭവം.
ഇതെന്താ സുഖം എന്ന് വെച്ചാൽ ഇപ്പൊ ഒറ്റ പൈപ്പ് അഞ്ച് ഒരു പെയിന്റിങ് ആ ബക്കറ്റും പിടിച്ച് കണ്ടിട്ട് കോണി ചാടി കണ്ടു വരും.
ആ ആ അതെ. അപ്പോൾ ഈ
അപ്പൊ അത് ഇങ്ങനെ നിന്നുകാണ്ട് ഇപ്പൊ ഇങ്ങനെ പെയിന്റിങ് ചെയ്യാം.
ആ
അല്ല, ഇതിങ്ങനെ ഇങ്ങോട്ട് ഇതാ ഒന്നും ചേർക്കൂല, രണ്ട്
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
ഭാഗം പുടുത്തുണ്ടല്ലേ?
ലോക്കാണ്, ഇത് ലോക്കാ,
ഇല്ല ഇല്ല പിടുത്തുണ്ട്.
ആ ഓക്കെ, രണ്ട് ഭാഗം പുടുത്തുണ്ട്.
ഇതിവിടെ കൊടുത്താ കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമുണ്ട്.
അങ്ങനെ ഒരു സംവിധാനം.
ഇനി വേറെന്താ മലയാളാക്കങ്ങളാ
എനിക്കാന്ന് പറഞ്ഞാണി.
ആ
അത് കാട്ടുന്നാലേ എവിടെ സംഭവം?
അതിനാ എഴുതി കാണിച്ചു.
അപ്പം നിങ്ങൾ ഒരു അധ്യാപകനും കൂടിയാണല്ലോ.
അധ്യാപകൻ അവിടെ നിർത്തോളൂ. ഇവിടെ
എവിടേക്കൊക്കെ ഇപ്പം നിങ്ങൾ പോയത്? ഇൻഡസ്ട്രിയിലെ പണിയെടുത്ത്, ഇലക്ട്രീഷ്യൻ പണിയെടുത്ത്, വയറിങ്ങിൻ്റെ പണിയെടുത്ത്, എന്തൊക്കെയാണ് വെള്ളം വാട്ടർ സർവീസ് എടുത്ത് ഇവിടെ നിൽക്കേണ്ട ആളല്ല കേട്ടോ നിങ്ങൾ.
ആ
ആ പറഞ്ഞോളി.
ഇത് മലയാളമൊക്കെ നിങ്ങളെ പുതിയ തലമുറക്ക് അറിയില്ല, എൻ്റെ തലമുറക്കും അറിയില്ല, അതിന് മുമ്പുള്ളവർക്ക് അറിയുള്ളൂ.
ആ ആ ആ
ഞാൻ ഇവിടെ എഴുതണേ
ആ
ആ ആ
1 2
ആ
ഇതെന്തടോ
ഇത് ഏതൊക്കെയാണ്?
3, ഞാൻ കാണിച്ചു തരാം, 4
ആ സഫർ ആ
5,
ആ.
6, 7, 8, 9 അവിടെ കൊള്ളൂല.
അടി എഴുതി കളിയാ.
9,
ആ.
10.
ആ.
ഇതെന്താ ചൈനത്തെ ചൈനന്റെ എഴുത്ത് മാതിരി?
ഇതെന്താ? പ ഫ ന റ ന റ് ദ ന.
ആ, അത് ഞാൻ പറഞ്ഞതാ.
ഇത് വായിച്ച എന്നെ ഹും മലയാളം എഴുത്തുള്ളത് കണ്ടിട്ട്.
ആ. മലയാളത്താ അതെന്താ?
അതൊന്നുമില്ല.
ഞാൻ ആ ഒന്നുമില്ല. ഇനി
അതെ.
ഒന്നുമില്ല
ഞാനിവിടെ വേറെ നമ്പർ ചെയ്തിട്ടുണ്ട്.
ആ.
തന്നെ.
ആ അടിയിൽ.
എന്താ റബ്ബേ ഇത്? ഉള്ളത് തന്നെയല്ല ആണേക്കാ.
ഇല്ലാത്തത് ഒരുപാട് മനുഷ്യന്മാർ കാണണ്ടല്ലേ ഇത്.
തന്നെ, ആ, അതെ അതെ അതെ.
ആ, അതെ, തള്ളി വിടുന്നില്ല.
ആ, എനിക്ക് 8,
നോക്കാം നമുക്ക്. കുഴപ്പമില്ല.
നാണയൊക്കെ നിങ്ങൾ കഴിയണം, സപ്പോർട്ട് ചെയ്യട്ടാ.
1, 5,
ഈ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഷെയർ ഷെയർ സപ്പോർട്ട് ലൈക്ക് നാണയൊക്കെ എഴുത്ത് കണ്ടോളി.
8, 6, 7, 1, 1, 6, ഒരു 6 അടിയിൽ.
കഴിഞ്ഞാ?
ആ ആ, ഇനി ഇത് 1, 2, 3, 4, 5, 6,
ഏ. മൂന്ന്. ആ. ആ. ആ.
ആറ്. ആ.
7, 8,
ആ.
ആ.
9, 10.
ആ.
അതെ.
ഇതെന്താന്നൂടി പറഞ്ഞാണേ, ഇത് അറിയാത്ത
ആ, ഇതാ മലയാള അക്കങ്ങളാണ്.
മലയാളം.
മലയാളമൊക്കെ എന്ന് ഇപ്പോഴത്തെ കുറെ പഴയ കാലല്ലേ?
പഴയകാല പഴയകാലത്തെ.
പഴയ കാലം.
എത്ര കാലം മുന്നുള്ളതാണ്?
ഇത് എൻ്റെ തലമുറ മുന്നേക്കാരം.
മുന്നാണല്ലേ?
ആ,
അപ്പോൾ ഒരു 100 കൊല്ലമൊക്കെ മുന്നാവും ഏകദേശം,
100
100
80 അല്ലേ?
നൂറല്ലേ കയറാം.
പിന്നെ അതായത് ഇത് അത്രയ്ക്ക് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ കഴിയാം.
ആ, ഏകദേശം ഒരു നിങ്ങളെ കാലം ഒരു 10-65 കൊല്ലം മുന്നേ അല്ലേ? എന്തായാലും വരും.
ആ, ഉണ്ടാവും ഉണ്ടാവും.
നിങ്ങളെങ്ങനെ ഇത് പഠിച്ചേ?
എന്താ അത് ഞാൻ പഠിച്ച് ഞാൻ പറഞ്ഞുതരാം.
ആ.
ആ, ഇതിപ്പോ ഇത് വായിച്ചാൽ ഇത് ഒന്ന് ഒന്നെന്നാണ് പോയി എഴുതിക്കണ്ടേ?
ഈ അടിയിൽ എഴുതിക്കേണ്ടത് 1 എന്നാണ്,
ആ.
ആ, മൂന്ന്.
ഇത് 2 എന്നാണ്, 3, 4, 5, 6, 7, 8, 9, 10.
ആ, അങ്ങനെയാണല്ലോ സംഭവം. 8, 9, 10. ആ, ഇത്
ഇത് 815 കോടി
815 കോടി
ആ.
68 ലക്ഷത്തി 47,000 160 ഇത് ആറാണ്, 6.
68 ലക്ഷത്തി 60,000. ആ, 160.
അതായത് 6, അതായത് 8156847166.
അപ്പം ആ
എൻ്റെ മൊബൈൽ നമ്പറാ.
ഒന്നാറ്.
നിങ്ങളെ നമ്പറാ. ആ, അത് നിങ്ങൾ മലയാളത്തിൽ എഴുതിയില്ലേ?
ആ
ഏതാ?
ആ, എൻ്റെ മൊബൈൽ നമ്പറാണത്.
ആ,
കണ്ടോട്ടാ.
815 കോടി 815 കോടി 68 ലക്ഷത്തി 47,166.
8400. ആ,
അതാണ് ഈ എഴുതിക്കുന്നത്.
ഏതാ
അപ്പോൾ നമ്മളാണൊക്കെ നമ്പർ കൂടിയാണ്,
ഇനി
നമ്പർ തട്ടാ മൂപ്പര് എഴുതി വരച്ച്
ആവശ്യമുള്ളവര് വിളിക്കാം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെച്ചെങ്കിൽ
കേട്ടാ.
ആ,
ഞാൻ പഴയ ഒരു ഗുണകോശം എഞ്ചോടി കാണിച്ചു തരാം.
അഞ്ചോടിയാ.
അതിൽ കാണിച്ചു തരാം ആ നമ്പർ.
ഇത് കുറേ മുന്നുള്ള നിങ്ങൾ എവിടെ കിട്ടിയത്?
ഇത് അത് ഇതിവിടെ കുട്ടികൾക്ക് നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇതാക്കണം.
ആ, ഇതാണ് സംഭവം.
മലയാളം
പണ്ടത്തിലെ
മലയാള അക്കങ്ങൾ.
അതാ അക്കങ്ങൾ.
ആ, 1 മുതൽ 10 വരെ.
ആ
ഈ ഹിന്ദി
പണ്ടത്തെ കാലം ഇങ്ങനെ ആയിരുന്നു അല്ലേ?
ആ ആ ഹിന്ദി ഉണ്ട്.
അക്കങ്ങളുണ്ടായിരുന്നു താഴത്ത്.
ആ,
പക്ഷേ
1 മുതൽ 10 വരെ.
അപ്പൊ ചോദിച്ചു ചില കുട്ടികൾ ചോദിച്ചു പുതിയതിലുണ്ടോ?
ആ.
പുതിയതിലുണ്ട്, യാതൊരു സംശയം വേണ്ട. ഇതാക്കണം പുതിയത്.
ആ, പുതിയതാണ്. ഇപ്പൊ ഇറങ്ങണാണല്ലേ?
ആ, ഇപ്പൊ ഇറങ്ങിയത്. ഞാനിപ്പോ വാങ്ങിയതാ. കാരണം നിങ്ങളെ ഈ സംശയം വന്നാൽ കാണിച്ചു കൊടുക്കാം.
ആ, കാണിച്ചു കൊടുക്കാം.
ഇതാ.
എത്ര ക്ലാസ്സാ?
ഇത് 5 പടിയാണ്.
5 പടി. ആ, അതെ, അതെ. കുട്ടി
ഇത് ഇതിൽ 0 മുതലായിരിക്കുന്നത്. ഞാൻ 1 മുതലായി 0, 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അതാണ് സംഭവം.
ഹിന്ദിയുണ്ടല്ലേ?
ആ.
അപ്പൊ അതാണ് ഇതിന്റെ കാര്യങ്ങളല്ലേ? ഓക്കെ.
അപ്പോൾ എനിക്കൊരു ഒരാൾ എന്നോട് ഒരുപാട് മുന്നേ ചോദിക്കാം. അങ്ങനെ ഞാനിത് എവിടെ കിട്ടുക നിങ്ങൾ പലപ്പോഴും ആലോചിക്കും. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു ദിവസം ഇവിടെ കുട്ടികൾ വായിച്ചപ്പോൾ, ഒരാൾ വായിച്ചപ്പോൾ ആ ഇതാണ് കിടക്കുന്നുണ്ട്.
ഇതാണ് ഉണ്ടല്ലേ?
അതിലുണ്ട് ഇട്ടു. എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിൽ പോണ കാലത്ത് നാലായത് ഇപ്പൊ കെട്ടിച്ച് കുട്ടികളൊക്കെ ആയി.
അന്നത്തെ ആ, അതെ അതെ.
അപ്പൊ ഇത് ഈ പുസ്തകം എടുത്തുകാണ്ട് ഇതിങ്ങനെ വെറുതെ വെറുതെ മറിച്ച് നോക്കിയതാ. അപ്പൊ ഈ അക്കൗണ്ട് അപ്പൊ ഞാനിത് എടുത്തത്.
കണ്ടില്ലേ? ഞങ്ങളൊക്കെ എപ്പോഴാ അറിയണ്ടേ ഇങ്ങനെ സംഭവങ്ങൾ കൂടി കണ്ടപ്പോഴേ.
അതെ അതെ.
അപ്പൊ ഇത് അറിയാത്തവരൊക്കെ എന്ത് ചെയ്യാ, കാണാത്തവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, മറ്റുള്ളവർക്ക് എത്തിക്കാം. അങ്ങനെ മാതൃക ആവട്ടെ. ഇതിനെ കുറിച്ച് പിന്നെ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നാണയക്കാനായിട്ട് ബന്ധപ്പെടുക. മുപ്പര് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കൂല. അതിന് തന്നെ അതിന് ഇത് ഒരുപാട് എന്താ പഴയ സാധനങ്ങളെ കൂടുതൽ ഉപയോഗിക്കുന്നില്ലേ? വിലയുള്ള സാധനമല്ലല്ലോ.
നമുക്കിതിന് ഞാൻ ഇപ്പൊ കാര്യമായിട്ട് പണിക്കൊന്നും പോകില്ല. അപ്പൊ അങ്ങനെ പൈസ
നമ്മ 5+ ചെയ്താളല്ലേ നിങ്ങള്?
ആ, അപ്പൊ അതപ്പോ അതിന്റെ ആ, ബ്ലോക്ക് വന്നിട്ട്.
ബ്ലോക്ക് വന്നിട്ടോ? ആ, പണിക്ക് പോണില്ല.
പണിക്ക് പോണില്ല ഞാൻ.
കയ്യൂലല്ലേ?
വായിച്ച പണി എടുക്കാനായില്ല. പിന്നെ സ്വിച്ച് ബോർഡും വയറൊക്കെ വലിച്ചു കൊടുക്കാനൊക്കെ.
ചില്ലറ പണികളൊക്കെ ചെയ്തു.
സുഖമുള്ള പണിക്ക്.
പിന്നെ മോൻ പോകൂല.
മോനക്ക് എന്താ പരിപാടി? മോനക്ക് ഈ
മോനക്ക് പണി
മോന് വയറിങ്ങാണ്.
വയറിങ്ങാണല്ലേ?
ആ, അതെ അതെ.
അപ്പൊ പിന്നെ നിങ്ങൾ ആ പരിപാടിയൊക്കെ എടുക്കല്ലേ, വയറിങ്ങിന്റെ ഇതൊക്കെ അല്ലേ?
അതെ അതെ. അപ്പൊ ഒന്നാമത് നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടണമെങ്കിൽ ആരെങ്കിലും ഇത് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുത്താളി.
എല്ലാവരും
ഇങ്ങനത്തെ ആളുകൾ പുറം ലോകത്ത് എത്തിക്കണം.
എത്തിക്കണം. അതാണ് നമ്മൾ ഇതിലാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്താലേ ആളുകൾ കാണുള്ളൂ. ഓക്കെ, അപ്പൊ നാണേക്കാ എന്നാ ഞങ്ങൾ പോട്ടെ.